السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد. ഏറ്റവും പ്രിയം നിറഞ്ഞ വിജ്ഞാന വിരുന്നിലെ പഠിതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങൾക്കും പരിഹാരം നൽകട്ടെ. ദുആ ചെയ്യണേ എന്ന് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു തആല ഹാസിലാക്കട്ടെ. നമ്മിലുള്ള രോഗികൾക്ക് അള്ളാഹു തആല പൂർണ്ണമായ ശിഫ നൽകട്ടെ. തൃക്കരിപ്പൂർ സ്വദേശിയായ ഒരു സഹോദരൻ പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലിൽ വന്ന വ്രണം പെട്ടെന്ന് സുഖമാവാൻ വേണ്ടി അള്ളാഹു തആല നമ്മൾ ചർച്ച ചെയ്യുന്ന ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് ശിഫ നൽകട്ടെ. നമ്മുടെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് എല്ലാ ക്ലാസ്സുകളും കൃത്യമായി കേൾക്കുന്ന ആളാണ്. അള്ളാഹു അതിന്റെ ബർക്കത്ത് കൊണ്ട് പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല ഖുർആൻ കൂടുതൽ പറയാനും പഠിക്കാനും പ്രവൃത്തിയിൽ കൊണ്ടുവരാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇനി സൂറത്തുൽ ഹശറിന്റെ അവസാന ഭാഗമായ ലൗ അൻസൽന ആ മൂന്ന് ആയത്തുകളാണ് നമ്മൾ പറയുന്നത്. ലൗ അൻസൽന എല്ലാവർക്കും മനപ്പാഠമുണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്. മനപ്പാഠമില്ലാത്ത ആളുകൾ ലൗ അൻസൽന മനപ്പാഠമാക്കേണ്ടതാണ്. മനപ്പാഠമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഇസ്ലാമിക ജീവിതത്തിൽ നമ്മൾ പതിവാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പതിവാക്കേണ്ടത് സൂറത്തു യാസീൻ, അലിഫ്ലാമീൻ സജദ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക്, ലൗ അൻസൽന, അതിൽപ്പെട്ടതാണ് ലൗ അൻസൽന. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, രാവിലെ 100 വട്ടവും മഗ്രിബിന്റെ മുമ്പായി 100 വട്ടവും നമ്മൾ പതിവാക്കേണ്ടതാണ്. അതിൽപ്പെട്ട അങ്ങനെ പതിവാക്കി ചൊല്ലേണ്ടതിൽപ്പെട്ടതാണ് ലൗ അൻസൽന. സൂറത്തുൽ ഹശറിന്റെ 21, 22, 23, 24 ആയത്തുകൾ. അങ്ങനെയുള്ള ആ 4 ആയത്തുകൾ നമ്മൾ മനപ്പാഠമാക്കുക, അത് പാരായണം ചെയ്യുക. അത് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരാൾ പകലിലോ രാത്രിയിലോ ലൗ അൻസൽന പാരായണം ചെയ്താൽ അന്ന് രാത്രിയോ പകലോ അന്ന് മരണപ്പെട്ടാൽ അവന് സ്വർഗം നിർബന്ധമാക്കപ്പെട്ടു എന്ന് ബൈഹഖിയുടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ലൗ അൻസൽന അത് അർത്ഥസഹിതം നമ്മൾ പഠിക്കണം. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഈ ഞാൻ ഓതുമ്പോൾ അതിന്റെ കൂടെ ഒന്ന് ലൗ അൻസൽന ഒരു പ്രാവശ്യമെങ്കിലും
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لو أنزلنا هذا القرآن على جبل رأيته خاشعا متصدعا من خشية الله وتلك الأمثال نضربها للناس لعلهم يتفكرون.
هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم.
അള്ളാഹുവിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനിലേക്ക് ഇറക്കി കൊടുക്കുന്ന അള്ളാഹുവിന്റെ കലാം, ലോകത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധമായ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മിലേക്ക് അയക്കപ്പെടുമ്പോ അതിന്റെ മഹത്വം നമ്മൾ അറിയുന്നില്ല, അതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല, അതിന്റെ ഗൗരവം നമ്മൾ തീരെ കണക്കിലെടുക്കുന്നില്ല. അങ്ങനെയുള്ള ബുദ്ധിശൂന്യരായ മനുഷ്യന്മാരുണ്ടല്ലോ, ആ മനുഷ്യന്മാർക്ക് വളരെ വ്യക്തമായ രീതിയിൽ അതിന്റെ ഗൗരവം അല്ലാഹു തആല ഈ ആയത്തിലൂടെ അറിയിച്ചു കൊടുക്കുകയാണ്. അള്ളാഹു പറയാണ്, ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ, ഈ ഖുർആനിനെ നാം ഇറക്കുകയായിരുന്നുവെങ്കിൽ അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിആ, അലാ ജബലിൻ, ഒരു പർവ്വതത്തിന്റെ മേൽ നാം അതിനെ അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാ, അത് വിനയം കാണിക്കുകയും അള്ളാഹുവിനെ ഭയപ്പെട്ടതിനാൽ പൊട്ടിപ്പിളരുന്നതായും നീ കാണുന്നതാണ്. ലറഅയ്തഹു, ആ പർവ്വതത്തെ നീ കാണുന്നതാണ്. ഖാശിഅൻ മുതസദ്ദിഅ മിൻ ഖശ്യത്തില്ലാ, അത് വിനയം കാണിക്കുന്നതായിട്ടും നീ കാണും, അള്ളാഹുവിനെ ഭയപ്പെട്ടതിനാൽ പൊട്ടിപ്പിളരുന്നതായിട്ടും നീ കാണുന്നതാണ്. പക്ഷേ മനുഷ്യരായ നമ്മൾ ഖുർആനിലെ ഒരു ആയത്ത് പഠിച്ചിട്ട് നമ്മുടെ ജീവിതത്തിന് നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ടോ? ഖുർആനിനെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കാൻ നമുക്ക് മനസ്സ് തോന്നിയിട്ടുണ്ടോ? ഒരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നു ആ ഖുർആനിനെ അല്ലാഹു തആല ഇറക്കിയതെങ്കിൽ, ആ പർവ്വതത്തിനാണ് ഖുർആനിനെ അല്ലാഹു തആല കൊടുത്തതെങ്കിൽ അത് പേടിച്ചുകൊണ്ട് പൊട്ടിപ്പിളരുകയും അത് താഴ്മയും വിനയവും കാണിക്കുമായിരുന്നു എന്നാണ്. വത്തിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസ് ലഅല്ലഹും യതഫക്കറൂൻ. വത്തിൽക്കൽ അംസാലു നദ്രിബുഹാ, ആ ഉപമകളെ നാം മനുഷ്യർക്ക് വേണ്ടിയാണ് വിവരിക്കുന്നത്. നദ്രിബുഹാ ലിന്നാസ്, മനുഷ്യർക്ക് വേണ്ടിയാണ് ഈ ഒരു ഉപമയെ നാം വിശദീകരിക്കുന്നത്. എന്തിനാണെന്നറിയുമോ? ലഅല്ലഹും യതഫക്കറൂൻ, ആ പർവ്വതം കാട്ടിയ ആ അവസ്ഥ ആലോചിച്ചുകൊണ്ട് മനുഷ്യന്മാർ ചിന്തിക്കാൻ വേണ്ടിയാണ്. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹൂ ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹ്, അവൻ അല്ലാഹുവാണ്. എങ്ങനെയുള്ള അല്ലാഹുവാണെന്നറിയുമോ? അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ വേറെ ഒരു ഇലാഹുമില്ല, അവനല്ലാതെ വേറൊരു ആരാധ്യനുമില്ല. ആലിമുൽ ഗൈബി വശ്ശഹാദ, അദൃശ്യങ്ങളെയും ദൃശ്യങ്ങളെയും അറിയുന്നവനാണ് അല്ലാഹു. നേരിൽ കാണുന്നതും കാണാത്തതുമെല്ലാം അറിയുന്നവനാണ് അല്ലാഹു. ആലിമുൽ ഗൈബി വശ്ശഹാദ, ദൃശ്യങ്ങളും അദൃശ്യങ്ങളും അറിയുന്നവനാണ് അല്ലാഹു. ഹുവർ റഹ്മാനുർ റഹീം, അവൻ റഹ്മാനാണ്, റഹീമാണ്, കാരുണ്യവാനാണ്, പരമകാരുണ കരുണാനിധിയും പരമകാരുണികനുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇനി അല്ലാഹുവിന്റെ മറ്റു ഇസ്മുകൾ ഇങ്ങനെ പറയുകയാണ്. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹൂ അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ അൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവ, അവൻ അല്ലാഹു അല്ലാഹുവാണ്. അല്ലദീ, എങ്ങനെയുള്ള അല്ലാഹുവാണ്? ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. അവൻ അൽ മലിക്കു അൽ ഖുദ്ദൂസു അസ്സലാമു അൽ മുഅ്മിനു അൽ മുഹൈമിനു അൽ അസീസു അൽ ജബ്ബാറു അൽ മുതകബ്ബിർ. അള്ളാഹുവിന്റെ ചില ഇസ്മുകൾ ഇവിടെ പറയുകയാണ്. അൽ മലിക്കു, അവനെ രാജാവാണ്. അൽ ഖുദ്ദൂസു മഹാപരിശുദ്ധനാണ്. അസ്സലാമു, അള്ളാഹു അന്യൂനനുമാണ്, ന്യൂനതയില്ലാത്ത ആളാണ്. അൽ മുഅ്മിനു, അഭയം നൽകുന്നവനാണ്. അൽ മുഹൈമിനു, മേൽനോട്ടം നടത്തുന്നവനാണ്. അൽ അസീസു, പ്രതാപശാലിയാണ്. അൽ ജബ്ബാറു, പരമാധികാരിയാണ്. അൽ മുതകബ്ബിറു, മഹത്വമുള്ളവനുമാണ്. സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. അള്ളാഹുവിനെ എതിരെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അള്ളാഹു മാത്രമല്ല ഇലാഹ് എന്ന് വാദിക്കുന്നവരുണ്ടല്ലോ, അവർ പങ്കു ചേർക്കുന്നതിൽ നിന്ന് അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്. സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. അവർ പങ്കു ചേർക്കുന്നതിൽ നിന്ന് അള്ളാഹു എത്രയോ പരിശുദ്ധനാണ് എന്ന് വിശുദ്ധ ഖുർആൻ. ഇവിടെ അള്ളാഹുവിന്റെ 8 ഇസ്മുകളെ പറയുകയാണ്. അള്ളാഹ് എന്നതൊഴിച്ച് ബാക്കി അൽ മലിക് അൽ ഖുദ്ദൂസ് വസ്സലാമു വൽ മുഅ്മിൻ വൽ മുഹൈമിൻ വൽ അസീസു അൽ ജബ്ബാർ വൽ മുതകബ്ബിർ, ഇങ്ങനെയുള്ള 8 ഇസ്മുകളെ, അത്യുത്കൃഷ്ടമായ ഗുണങ്ങളെ, അള്ളാഹുവിന്റെ പേരുകളെ ഇവിടെ എടുത്തു പറയുകയാണ്. ഒന്നാമതായി പറഞ്ഞത് അൽ മലിക്കു അൽ മലിക്കു എന്നാണ്. എല്ലാ വസ്തുക്കളുടെയും ഉടമസ്ഥനും അവയെ യഥേഷ്ടം നിയന്ത്രിക്കുന്നവനുമായ അള്ളാഹുവാണ് എന്നാണ്. പിന്നീട് അൽ ഖുദ്ദൂസു അൽ ഖുദ്ദൂസു എന്നാണ് പറഞ്ഞത്. സകലവിധ കുറ്റങ്ങളിൽ നിന്നും പരിശുദ്ധൻ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഖുദ്ദൂസ്. പിന്നീട് അസ്സലാമു എന്ന് പറഞ്ഞു. എല്ലാ പോരായ്മകളിൽ നിന്നും സുരക്ഷിതനായവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അൽ മുഅ്മിനു, അർഹതയുള്ളവർക്ക് അഭയം നൽകുന്നവനാണ് അല്ലാഹു, അർഹിക്കുന്ന ആളുകൾക്ക് അഭയം നൽകുന്നവനാണ് അല്ലാഹു. അൽ മുഹൈമിനു, എല്ലാറ്റിന്റെയും മേൽനോട്ടവും മേലന്വേഷണവും നടത്തുന്നവനാണ് അല്ലാഹു തആല. അൽ ജബ്ബാറു, തന്റെ അധികാര ശക്തിക്ക് എല്ലാവരെയും കീഴ്പ്പെടുത്തുന്ന പരമാധികാരിയാണ് അല്ലാഹു തആല. അൽ മുതകബ്ബിറു, എല്ലാവിധ യോഗ്യതയും തികഞ്ഞ മഹത്വമുള്ളവനാണ് അല്ലാഹു എന്ന് ഈ ആയത്തിലൂടെ അല്ലാഹ് എന്ന ഓരോ ഇസ്മൊഴിച്ച് ബാക്കി 8 ഇസ്മുകളെ പറയുകയാണ്. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ ലഹുൽ അസ്മാഉൽ
الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ. ഹുവ അവൻ അല്ലാഹു അല്ലാഹുവാണ്, അൽ ഖാലിഖു സൃഷ്ടിക്കുന്നവനാണ്, അൽ ബാരിഉ നിർമ്മിച്ചുണ്ടാക്കുന്നവനാണ്, അൽ മുസവ്വിറു രൂപം നൽകുന്നവനുമാണ്. ലഹുൽ അസ്മാഉൽ ഹുസ്ന അവന് ഉത്കൃഷ്ട നാമങ്ങളുണ്ട്. യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർള് ആകാശഭൂമികളിലുള്ളതെല്ലാം അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നുണ്ട്, അവന്റെ പരിശുദ്ധിയെ അംഗീകരിക്കുന്നുണ്ട്. വഹുവൽ അസീസുൽ ഹകീം അവൻ പ്രതാപശാലിയും അഗാധ ജ്ഞാനമുള്ളവനുമാകുന്നു. ഇവിടെ ഒന്നാമത് തന്നെ അൽ ഖാലിഖു അൽ ബാരിഉ അൽ മുസവ്വിറു എന്ന് മൂന്ന് ഇസ്മുകൾ പറഞ്ഞല്ലോ. ലോകത്ത് നമ്മൾ നോക്കുമ്പോ കോടാനക്കോടി സൃഷ്ടിചരാചരങ്ങൾ അടങ്ങിയതാണല്ലോ ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനൊരു കോലത്തിലാണ്, മൃഗങ്ങളൊരു കോലത്തിലാണ്, പക്ഷികളൊരു കോലത്തിലാണ്, ഇഴജന്തുക്കൾ മറ്റൊരു കോലത്തിലാണ്. കാലുകൊണ്ട് നടക്കുന്നത്, വയറ് നിലത്ത് വെച്ചുകൊണ്ട് ഉരസി നടക്കുന്നത്, പറക്കുന്നത്, വെള്ളത്തിൽ ജീവിക്കുന്നത്, വെള്ളത്തിന് പുറത്ത് ജീവിക്കുന്നത്, ഇങ്ങനെ പല ജീവികളും പല കോലത്തിൽ, പല വൃക്ഷങ്ങളും പല സസ്യങ്ങളും പല ചെടികളും അത് പല പല കോലത്തിലാണല്ലോ അല്ലാഹു തആല ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അൽ ഖാലിഖു വൽ ബാരിഉ വൽ മുസവ്വിറു. സർവ്വ വസ്തുക്കളെയും ഇന്നാലിന്ന പ്രകാരമെന്ന് നിശ്ചയിച്ച് ഓരോന്നിനും വേണ്ട ആകൃതിയും പ്രകൃതിയും കൊടുത്ത് ക്രമീകരിച്ച് രൂപം നൽകി സൃഷ്ടിച്ചുണ്ടാക്കുന്നവനാണ് എന്നാണ് അൽ ഖാലിഖ് അൽ ബാരിഉ അൽ മുസവ്വിർ എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന് ഇതുപോലെ പല വിശിഷ്ട നാമങ്ങളും ഖുർആനിലും ഹദീസിലും വന്നിട്ടുണ്ട്. 99 നാമങ്ങളെ പറയുന്നു. അള്ളാഹ് എന്നുള്ളതടക്കം 100 പേരുകൾ പറയുന്നു. അള്ളാഹുവിന് അതിവിശിഷ്ടങ്ങളായ നാമങ്ങളുണ്ട്. അതിനാൽ അവ കൊണ്ട് അവനെ നിങ്ങൾ വിളിക്കുക എന്ന് ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു തആല പറയുന്നുണ്ട്. സൂറത്ത് അറാഫ് നോക്കൂ, അതിലെ 180-ാമത്തെ ആയത്തിൽ അള്ളാഹു ആ വിഷയം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി അവന് കീഴൊതുങ്ങിയിട്ട് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ചു നടക്കുന്നവരാവണം നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, എന്റെ രക്തത്തിളപ്പുള്ള ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരികളെ, ഈ ഖുർആനിലെ സൂറത്തുൽ ഹശ്റിന്റെ 21, 22, 23, 24 ആയത്തുകൾ നിങ്ങൾ മനഃപ്പാഠമാക്കണേ. അത് ദിനേന ഓതണേ, അതിന്റെ അർത്ഥത്തോടുകൂടെ പഠിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ.